നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം ഫുട്ബോൾ ഭ്രാന്തന്മാരുള്ളത് കേരളത്തിലാണ്, പ്രത്യേകിച്ച് മലബാറിൽ. മലപ്പുറവും കോഴിക്കോടും അടങ്ങുന്ന മലബാർ ജില്ലകളിലെ ഫുട്ബോൾ ഭ്രാന്തന്മാരെ പോലെ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഉണ്ടാവില്ല. യൂറോപ്പിലെ ജനതയെ പോലെ തന്നെ ഫുട്ബോളിനെ അമിതമായി പ്രണയിക്കുന്നവരാണ് മലബാറുകാർ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മലബാറിലെ ജനങ്ങളുടെ സൂപ്പർ ഹീറോ മമ്മൂട്ടിയോ കുഞ്ഞാലിക്കുട്ടിയോ ഒന്നുമല്ല, സാക്ഷാൽ ലയണൽ മെസ്സിയാണ്. മെസ്സിയുടെ കളി കാണാൻ എത്ര രാത്രി വേണമെങ്കിലും ഉറക്കളയ്ക്കാൻ മടിയില്ലാത്തവരാണ് മലബാറുകാർ. അതുകൊണ്ട് മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ കളിക്കാനെത്തുന്നു എന്ന് പറയുന്ന വാർത്ത മലബാറുകാർ അവിശ്വസനീയതയോടെയാണ് കേട്ടുകൊണ്ടിരുന്നത്. അവർ ഒരിക്കലും ജീവിതത്തിൽ മെസ്സിയുടെ കളി നേരിട്ട് കാണാൻ കഴിയുമെന്ന് വിശ്വസിച്ചില്ല. എങ്ങനെ ഈ ആരാധകരെയെല്ലാം ഒരുമിച്ച് ഒരു സ്റ്റേഡിയത്തിൽ എത്തിക്കാൻ കഴിയും എന്നത് മാത്രമാണ് ബാക്കിയാവുന്ന ആശങ്ക. ലക്ഷക്കണക്കിന് ആളുകൾ മെസ്സിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ മെസ്സിയെ സ്വീകരിക്കാൻ ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അർജന്റീന ഒരു പണിയൊപ്പിച്ചത്. ന്യൂയോർക്കിൽ നടന്ന യു എൻ രക്ഷാസമിതിയിൽ ഒരു വോട്ടെടുപ്പ് നടന്നു. ദ്വിരാഷ്ട്രവാദത്തെ പിന്തുണച്ചുകൊണ്ടുള്ള വോട്ടെടുപ്പാണ്. ഇസ്രായേൽ പോലെ തന്നെ ഫലസ്തീനും സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വോട്ടെടുപ്പ്. ആ വോട്ടെടുപ്പിൽ ഇന്ത്യ അടക്കം നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ പിന്തുണച്ചു. പത്തേ പത്ത് രാജ്യങ്ങൾ മാത്രമാണ് എതിർത്തത്. ഏതാണ്ട് പന്ത്രണ്ടോളം രാജ്യങ്ങൾ വിട്ടുനിന്നു. എതിർത്ത പത്ത് രാജ്യങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും ഉണ്ടാവുക സ്വാഭാവികമാണ്. ബാക്കി എട്ട് രാജ്യങ്ങളിൽ ലോകമറിയുന്ന ഒരേ ഒരു രാജ്യമേ ഉണ്ടായിരുന്നുള്ളൂ ഫലസ്തീനെ എതിർക്കാൻ. അത് അർജന്റീനയായിരുന്നു. അതേ, സാക്ഷാൽ മെസ്സിയുടെ അർജന്റീന. ഇതോടെ കേരളത്തിലെ മെസ്സി ആരാധകർക്ക് ഹാലിളകി. ഫുട്ബോളിനേക്കാളും കുടുംബത്തെക്കാളും രാഷ്ട്രീയ പാർട്ടികളെക്കാളും ഒക്കെ വലുതാണ് മതമെന്ന് വിശ്വസിക്കുന്ന മലബാറിലെ ഒരു വിഭാഗം മെസ്സിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഫലസ്തീൻ അവരുടെ ജീവവായുവാണ്. എന്താണ് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം എന്ന് പോലും മനസ്സിലാക്കാതെ ഇസ്രായേൽ ഈ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരെ അവർ ഭീകരരാണെങ്കിലും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇവർക്കിടയിലുണ്ട്. അവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല അർജന്റീന എന്ന രാജ്യം ഫലസ്തീനെ തള്ളിപ്പറഞ്ഞത്. ഇതോടുകൂടി ഹാലിളകി മലബാറുകാർ രംഗത്ത് വന്നിരിക്കുന്നു. മെസ്സിയെ ബഹിഷ്കരിക്കുക, അർജന്റീനയെ ബഹിഷ്കരിക്കുക എന്നതാണ് ഇവരുടെ പ്രഖ്യാപനം. കാന്തപുരം വിഭാഗം നേതാവായ മുഹമ്മദ് അലി കിനാലൂർ ഇങ്ങനെ എഴുതി: ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീനെ എതിർത്ത് വോട്ട് ചെയ്തത് പത്ത് രാജ്യങ്ങളാണ്. അമേരിക്കയും ഇസ്രായേലും അതിലുണ്ടാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശേഷിക്കുന്ന എട്ട് രാജ്യങ്ങളിലൊന്ന് അർജന്റീനയാണ്. ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ടരാജ്യം. ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന് പിന്തുണ നൽകുന്ന ആ രാജ്യത്തിന്റെ ഫുട്ബോൾ ടീമിന് വേണ്ടി എത്ര ബാനറുകളാണ്, ബോർഡുകളാണ് ലോകകപ്പ് കാലത്ത് കേരളത്തിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴും മെസ്സിയുടെ വരവിനെ കാത്തിരിപ്പല്ലേ മലയാളികൾ? അക്കൂട്ടത്തിൽ ഞാനില്ല. ഗസയിലെ കുഞ്ഞുങ്ങളുടെ ചോരയിൽ ചവിട്ടി നിൽക്കുന്ന രാജ്യത്ത് നിന്ന് വരുന്ന ഫുട്ബോളിലെ ഏത് മിശികായാലും എനിക്കതിൽ സന്തോഷമല്ല, രോഷമാണ് ഉണ്ടാവുക.
യു എന്നിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായാണ് നമ്മുടെ രാജ്യം വോട്ട് ചെയ്തത്. ഫലസ്തീനികളെ രാജ്യമില്ലാത്തവരാക്കി മാറ്റാനുള്ള ഇസ്രായേൽ യു എസ് തന്ത്രത്തിനൊപ്പം നിൽക്കാൻ തയ്യാറല്ലെന്ന് ഇന്ത്യ നിലപാടെടുത്തു. പക്ഷെ ഫുട്ബോൾ പ്രേമികളുടെ രാജ്യം സയണിസ്റ്റ് രാഷ്ട്രത്തിനൊപ്പമാണ് നിലകൊണ്ടത്. ഏതാണ്ട് രണ്ടായിരത്തോളം പേർ ലൈക്ക് ചെയ്യുകയും നൂറുകണക്കിന് ആളുകൾ കമന്റ് ചെയ്യുകയും ചെയ്തൊരു പോസ്റ്റാണിത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അർജന്റീനയ്ക്കും മെസ്സിക്കുമെതിരെയുള്ള വലിയ തോതിലുള്ള ആക്രമണം ഇവിടെ ശക്തമായിരിക്കുന്നു. ഇതോടുകൂടി മെസ്സി കേരളത്തിലെത്തിയാൽ സ്റ്റേഡിയം കാലിയായിരിക്കണം എന്നാണ് ഇവരിൽ പലരും പറയുന്നത്. വാസ്തവത്തിൽ ഇവരുടെ പാപ്പരത്തമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഗ്രനേഡുകളും ബോംബുകളും മിസൈലുകളും റോക്കറ്റുകളുമായി അതിർത്തി കടന്നെത്തി നിരപരാധികളായ ആയിരത്തി ഇരുന്നൂറ് മനുഷ്യരെ കൂട്ടക്കുരുതി ചെയ്യുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്ത് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ക്രൂരതയുടെ തിരിച്ചടിയാണ് ഗാസയിൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം എന്ന് അറിയാത്തത് കൊണ്ടല്ല അവരിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ഇന്ത്യൻ കോൺസുലർ ജനറലിനോടൊപ്പമുള്ള ഒരു ചിത്രം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ അടിയിൽ വന്നൊരു ഹമാസൻ എന്നോട് ചോദിച്ചത് ഗാസയിലെ കുട്ടികളുടെ ചോര മണത്തില്ലേ എന്നാണ്. ഞാൻ അതിന് മറുപടി ഇട്ടത് ഇസ്രായേലിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ചോരയും കണ്ണീരും മൂക്കിൽ നിന്ന് മാറാത്തത് കൊണ്ട് മറ്റേ മണം തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നാണ്. വാസ്തവത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല നടത്തി ഗാസയിലെ ജനങ്ങളെ കുരുതി കൊടുക്കുകയാണ് ചെയ്തത് എന്ന സത്യം ഇവിടെ ചിലരൊക്കെ അറിയാത്തത് കൊണ്ട് മൗനം നടിക്കുന്നതാവാം. ഇതല്ലേ അതിന്റെ തമാശ. ഇന്ത്യ അനുകൂലിച്ച അർജന്റീന എതിർത്ത പ്രമേയം എന്തായിരുന്നു? ദ്വിരാഷ്ട്ര പ്രമേയം. അതായത് ഇസ്രായേൽ നിലനിൽക്കുന്നതൊപ്പം തന്നെ ഫലസ്തീൻ എന്ന ഒരു രാജ്യം കൂടി ഉണ്ടാവണം എന്ന പ്രമേയം. ഫലസ്തീൻ എന്ന രാജ്യം ഉണ്ടാവണം എന്ന് ഫലസ്തീനികൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ, ഹമാസ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ചോരക്കളം ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേലിന് രൂപം കൊടുത്തപ്പോൾ സ്വതന്ത്ര ഫലസ്തീനും രൂപം കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അതായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം. ആകെ അന്ന് തർക്കമുണ്ടായിരുന്നത് ജെറുസലേമിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു. തൽക്കാലം ജെറുസലേം ഐക്യരാഷ്ട്രസഭയുടെ നിയന്ത്രണത്തിൽ തുടരട്ടെ, ഇസ്രായേലും ഫലസ്തീനും രണ്ട് രാഷ്ട്രങ്ങളെ സ്ഥാപിക്കട്ടെ, പിന്നീട് ചർച്ച നടത്തി തീരുമാനമെടുക്കാം എന്നായിരുന്നു തീരുമാനം. എന്നാൽ അന്ന് അറബ് രാജ്യങ്ങൾ കട്ടക്കെതിർത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇസ്രയേലും ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും തമ്മിൽ ധാരണയിലെത്തിയതാണ് രണ്ട് രാഷ്ട്രമെന്ന നിലയിൽ. അതും ഹമാസ് അട്ടിമറിച്ചു. ഇന്നും ഇറാനും ഹമാസും ഒക്കെ പറയുന്നത് ഇസ്രയേൽ നിലനിൽക്കരുത് എന്നാണ്. അവർക്ക് ഫലസ്തീൻ ഉണ്ടാവുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇസ്രയേൽ ഉണ്ടാവരുത് എന്നതാണ്. ഫലസ്തീൻ ഉണ്ടാവുന്നതിന് ഒക്ടോബർ ഏഴാം തീയതി വരെ ഇസ്രയേൽ എതിരായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ നിലപാട് ഫലസ്തീൻ വേണ്ട എന്നതാണ്. ഇസ്രയേൽ ഫലസ്തീൻ വേണ്ട എന്ന നിലപാടെടുത്തതോടെ ഫലസ്തീൻ ആയാലും മതി എന്ന നിലപാടെടുക്കുന്ന ഇരട്ടത്താപ്പുകാർ എവിടെയായിരുന്നു ഇത്രയും നാൾ എന്ന ചോദ്യം ബാക്കിയാണ്. ഈ ചരിത്രമൊന്നും മനസ്സിലാക്കാതെയാണ് ഇക്കൂട്ടർ കിടന്ന് ബഹളം വയ്ക്കുന്നത്. വർഗീസ് വള്ളിക്കാട്ട് എന്നു പേരുള്ള ഒരു വൈദികൻ ഇതേക്കുറിച്ച് എഴുതിയ ചെറിയൊരു കുറിപ്പ് ആശയക്കുഴപ്പമുള്ളവർക്ക് ഗുണം ചെയ്യും. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പ്രശ്നം. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് പാസാക്കി. നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ പ്രമേയത്തിന് അനുകൂലമായി പത്ത് വോട്ടുകൾ എതിരായും രേഖപ്പെടുത്തി. പന്ത്രണ്ട് പേർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് ഒരു പുതിയ ആശയമല്ല, പ്രായോഗികതയില്ലാതായ ഒരു പഴയ പ്രശ്നത്തിന്റെ പേരാണിത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പീൽ കമ്മീഷൻ റിപ്പോർട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യു എൻ വിഭജന പദ്ധതി മുതൽ പതിറ്റാണ്ടുകളായി സംഘർഷം പരിഹരിക്കാനുള്ള ഒരു പ്രധാന നിർദ്ദേശമാണ് ദ്വിരാഷ്ട്ര പരിഹാരം. ഒരു ജനത ഈ നിർദ്ദേശം അംഗീകരിച്ചു. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യം നിലവിൽ വന്നു. മറ്റൊരു ജനതയുടെ പേരിൽ അറബ് രാഷ്ട്രങ്ങൾ ദ്വിരാഷ്ട്ര നിർദ്ദേശം തള്ളിക്കളഞ്ഞു. തുടക്കം മുതൽ അറബ് രാഷ്ട്രങ്ങളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും ഇസ്രായേലിനെ അംഗീകരിക്കില്ല എന്ന നിലപാടിന്റെ മതരാഷ്ട്ര രൂപമാണ് പലസ്തീൻ പ്രശ്നം എന്ന പേരിൽ ഇന്നറിയപ്പെടുന്നത്. ഒരു രാഷ്ട്രമാകുക എന്ന ലക്ഷ്യമോ അതിനുള്ള തയ്യാറെടുപ്പുകളോ നാളിതുവരെ രൂപപ്പെടുത്തി വളർത്തിക്കൊണ്ടുവരാൻ പലസ്തീൻ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്കോ പലസ്തീനിയൻ അതോറിറ്റിക്കോ പോലുമോ കഴിഞ്ഞിട്ടുള്ളതായി തോന്നുന്നില്ല. ജൂതവിരോധവും ഇസ്രായേൽ നിർമ്മാർജ്ജനവും എന്ന സ്വപ്നവുമായി അവർ നിരന്തരം പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായാണ് കാണപ്പെടുന്നത്. പലസ്തീൻകാരെന്നറിയപ്പെടുന്ന ജനവിഭാഗമാണ് ഈ പോരാട്ടങ്ങളുടെ കരുക്കളായി കാണപ്പെടുന്നതെങ്കിലും സംഘർഷം നിയന്ത്രിക്കുന്നത് പ്രൊഫഷണൽ ഭീകര പ്രസ്ഥാനങ്ങളും അവയെ പിന്തുണയ്ക്കുന്നവരുമാണ്. ഫലസ്തീൻ ജനത ഒരു നൂറ്റാണ്ടായി സംഘർഷങ്ങളുടെ നടുവിൽ ഇരകളായി മാറ്റപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ കൂട്ടക്കൊലയ്ക്കും ബന്ദികളെ തട്ടിക്കൊണ്ടുപോകാനുമുള്ള ഇസ്രായേലിന്റെ മറുപടിയായി ഗസയിൽ ഇപ്പോഴും ബോംബുകൾ വീണുകൊണ്ടിരിക്കുന്നു. അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമുള്ള പരിശ്രമം എങ്ങുമെത്താതെ നിൽക്കുന്നു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തോടെ സ്തംഭിച്ചുപോയ സമാധാന പ്രക്രിയയ്ക്ക് പുതുജീവൻ നൽകാനുള്ള ശ്രമമെന്ന നിലയിൽ മാത്രമാണ് ഈ പ്രമേയത്തിന് എന്തെങ്കിലും പ്രസക്തി കൈവരുന്നത്. പ്രമേയം ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ വക്താക്കൾക്ക് നിലവിലുള്ള സംഘർഷത്തിലുള്ള അവരുടെ നിരാശയും നിസ്സഹായതയും പ്രകടമാക്കാൻ ഒരു അവസരം നൽകി എന്നതും എടുത്തു പറയാവുന്നതാണ്. എന്നാൽ പ്രമേയത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ചുമതലപ്പെട്ടവർ ആരൊക്കെയെന്നോ അതിനെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന തുടർ നടപടികൾ എന്തൊക്കെയെന്നോ പ്രായോഗിക തലത്തിൽ യാതൊരു നിർദ്ദേശങ്ങളുമില്ലാത്ത ഒരു പ്രമേയം വൻ ഭൂരിപക്ഷത്തിൽ പാസാക്കിയെന്ന ആശ്വാസം ലോകരാഷ്ട്രങ്ങൾക്കുണ്ടാകും. അത് മാത്രമാണ് ഇതിന്റെ പ്രസക്തിയും. പ്രശ്ന പരിഹാരത്തിനുള്ള പരിശ്രമങ്ങൾ തുടരേണ്ടിയിരിക്കുന്നു. ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഈ വിഷയത്തിലെ ഏറ്റവും വ്യക്തമായ പോസ്റ്റാണിത്. ദ്വിരാഷ്ട്രവാദം ഫലസ്തീൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഹമാസ് ആഗ്രഹിക്കുന്നെങ്കിൽ, അറബ് രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പണ്ടേ അത് നടക്കുമായിരുന്നു. ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാനുള്ള ഏക വഴി അത് തന്നെയാണ്. എന്നാൽ ജെറുസലേമിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള തർക്കം അങ്ങനെയൊന്നും തീരുകയില്ല. വസ്തുത ഇതായിരിക്കവേ ഇതൊന്നും അറിയാതെ അർജന്റീനയെ മെസ്സിയെ ബഹിഷ്കരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന അതിതീവ്ര ജൂതവിരോധികളോട് എന്തു പറയാൻ?